സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ കർക്കടകം ഇരുപതിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ നടന്നു.
കൂടെ ഉത്തമാസനത്തിലേറിയ രാജഭാരമേറ്റെടുത്ത രാമ രാമ പാഹിമ രാമ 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 പാഹിമ രാഘവ മനോഹര ഹരേ മുകുന്ദ പാഹിമ ലോകർ ചൊന്നിടുന്നതാം ദുരുത്തി കേട്ടു ഗർഭിണി.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണ ഭാഗമായി ദീപിക ജയേഷിന്റെ ശ്രീരാമ ഭക്തി ഗാനാലാപനവും ജയശ്രീ ഹരികുമാർ പാമ്പാടി അവതരിപ്പിച്ച നങ്ങ്യാർകൂത്തും ഭക്തിസാന്ദ്രമായി നടന്നു.
എങ്കിലോ പണ്ട് മഹാവിഷ്ണു.
കർക്കിടകം ഇരുപതിന് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. C C V news, Thiruvilwamala.